മഞ്ചാടിക്കുന്നിൽ മണിമുകിലുകൾ ദൂരെ മഞ്ചാടിക്കുന്നിൽ മണിമുകിലുകൾ വന്നു പീലി വീശിയാടിടുന്നു മോഹം തെയ്യം തെയ്യം മഞ്ചാടിക്കുന്നിൽ. അത്തിപ്പഴക്കാടും ചുറ്റി തെറ്റിപ്പൂച്ചൂടി, അത്തിപ്പഴക്കാടും ചുറ്റി തെറ്റിപ്പൂച്ചൂടി, കട്ടച്ചൂരിൽ വേണി നീ പോകുമ്പോൾ പാടുന്നു കാടും കാട്ടാറും. മഞ്ചാടിക്കുന്നിൽ മണിമുകിലുകൾ ദൂരെ മഞ്ചാടിക്കുന്നിൽ മണിമുകിലുകൾ വന്നു പീലി വീശിയാടിടുന്ന മോഹം തെയ്യം തെയ്യം മഞ്ചാടിക്കുന്നിൽ. മുറ്റത്തൊരു പന്തൽ കെട്ടി മുത്തക്കുട ചൂടി, മുറ്റത്തൊരു പന്തൽ കെട്ടി മുത്തക്കുട ചൂടി, മുത്തുക്കിളി നിന്നെ ഞാൻ വരവേൽക്കും എന്നുള്ളിൽ വീണ്ടും പൂക്കാലം. മഞ്ചാടിക്കുന്നിൽ മണിമുകിലുകൾ ദൂരെ മഞ്ചാടിക്കുന്നിൽ മണിമുകിലുകൾ വന്നു പീലി വീശിയാടിടുന്ന മോഹം തെയ്യം തെയ്യം മഞ്ചാടിക്കുന്നിൽ. തത്തക്കിളിച്ചുണ്ടൻ വെള്ളം തത്തി തത്തി നീന്തും, തത്തക്കിളിച്ചുണ്ടൻ വെള്ളം തത്തി തത്തി നീന്തും, അക്കരയ്ക്ക് പോകാനായി പോരാമോ, ഓരോരോ തീരം തേടാമോ. മഞ്ചാടിക്കുന്നിൽ മണിമുകിലുകൾ ദൂരെ മഞ്ചാ.